Hi all, welcome to Footy Arena. Neymar Junior തിരികെ വന്നതുകൊണ്ട് തന്നെ ഫുട്ബോൾ ലോകത്തിന്റെ ശ്രദ്ധ ഇപ്പോൾ ബ്രസീലിയൻ ലീഗിലേക്കും പതിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, Neymar വന്നതുകൊണ്ട് തന്നെ Santos എന്ന ക്ലബിനകത്ത് വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു. സാന്റോസിന്റെ ട്രെയിനിങ് ഗ്രൗണ്ട് വളരെ മോശമായിരുന്നു. അതിനെതിരെ Neymar വിമർശനം ഉയർത്തി എന്നായിരുന്നു റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ട്രെയിനിങ് ഗ്രൗണ്ട് മെച്ചപ്പെടുത്താൻ സാന്റോസിന്റെ ക്ലബ്ബ് അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, Brazil ഇലെ പല ഗ്രൗണ്ടുകളും മോശമാണ്. ചില ഗ്രൗണ്ടുകളൊക്കെ തന്നെയും ആർട്ടിഫിഷ്യൽ ടർഫുകളാണ്. അതിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് Neymar ജൂനിയർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് Brazil ഇന് ഇനിയൊരു World cup ലഭിക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം Brazil ഇലെ ഗ്രൗണ്ടുകൾ മെച്ചപ്പെടുത്തുക, അങ്ങനെ കളിക്കാനുള്ള മികച്ച ഒരു സാഹചര്യം താരങ്ങൾക്ക് ഒരുക്കുക എന്നാണ് Neymar ജൂനിയർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Brazil ഇന് ഇനി ലോക ചാമ്പ്യന്മാർ ആവണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അതായത് ഗ്രൗണ്ടുകൾ ക്വാളിറ്റി ഉള്ളതാക്കി മാറ്റണം. താരങ്ങൾക്ക് കളിക്കാനും ട്രെയിനിങ്ങുകൾ നടത്താനും മികച്ച ഗ്രൗണ്ടുകളാണ് ആദ്യം വേണ്ടത്. ഈ സിന്തറ്റിക് ടർഫുകൾ വളരെയധികം മോശമായ ഒന്നാണ്. ലോകത്തെ വലിയ ലീഗുകളിൽ ഒന്നാണ് ഇത്. മികച്ച മൈതാനങ്ങൾ ഒരുക്കാൻ വേണ്ടി ഇൻവെസ്റ്റ്മെന്റ് നടത്തേണ്ടത് അത്യാവശ്യമാണ്. കളിക്കാനും കാണാനും ക്വാളിറ്റിയുള്ള മത്സരങ്ങൾ ലഭിക്കണമെങ്കിൽ അതിന് അനുസരിച്ചുള്ള ഗ്രൗണ്ടും വേണം. ഇതാണ് ഇപ്പോൾ Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. Neymar സോഷ്യൽ മീഡിയയിലൂടെ ഗ്രൗണ്ട് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ക്യാമ്പയിനൊക്കെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഒരു ആർട്ടിഫിഷ്യൽ ടർഫുകൾക്കെതിരെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ Neymar ജൂനിയർ ഇപ്പോൾ ഉയർത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ബ്രസീലിയൻ ലീഗിൽ അല്ലെങ്കിൽ ബ്രസീലിയൻ ഫുട്ബോളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.